ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പം ചില ആൾക്കാർക്കൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്, നമ്മുടെ ചെടിക്കകത്ത് പൂക്കൾ വരുന്നില്ല എന്ന് പറഞ്ഞല്ലേ. പ്രത്യേകിച്ച് നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന റോസാവട്ടെ, അതുപോലെ തന്നെ ജമന്തി, അങ്ങനെ ഫ്ലവറിങ് തരുന്ന പ്ലാന്റ്സ് ഈ വേനൽക്കാലത്ത് പൂക്കളില്ലാതൊക്കെ നിൽക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വളം ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾക്ക് നമ്മളുടെ വീട്ടിൽ മിക്കപ്പോഴും കാണും ഈസ്റ്റ്. ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടി നല്ല ഗ്രോത്തോടുകൂടി വളരാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈസ്റ്റ്. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാവുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പേ കുഞ്ഞൊരു അപ്ഡേറ്റ്സ്, നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാട്സപ്പ് നമ്പർ ഇതാ ഇവിടെ ഞാൻ തന്നിരിക്കാം. ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും പ്ലാന്റ്സിൻ്റെ സൈസും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓൺസീഡിയത്തിൻ്റെ കോംബോ ഓഫർ നടക്കുന്നുണ്ട്. ഓൺസീഡിയം നാല് പ്ലാന്റ്സ് ആണ്. നാല് പ്ലാന്റ്സ് നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ്. ഓൺസീഡിയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മളിപ്പം കോംബോ ഓഫറിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ദാണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി കേട്ടോ. ഈ കാണുന്ന കളേഴ്സും കാര്യങ്ങളും ഒക്കെയുള്ള പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ത്രീ മന്തിനുള്ളിൽ ഫ്ലവേഴ്സ് തരുന്ന വരുന്ന സീഡ്ലിങ്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വളം എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാവെള്ളമാണ് കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ ഉടയ്ക്കുന്ന സമയത്ത് കുറച്ചധികം എടുത്ത് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിരുന്നാൽ മതി. ഇത് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് കുറച്ചധികം തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ എല്ലാ പ്ലാന്റ്സിനും നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. കാരണം ഈസ്റ്റ് തേങ്ങാവെള്ളവും നല്ല രീതിയിൽ പുളിച്ച് വരുവാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുന്ന സമയത്ത്, കാരണം ഇപ്പോൾ ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്, നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് മാത്രമേ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാവുള്ളൂ. ഫ്ലവറിങ് തരുന്ന എല്ലാ പ്ലാന്റിന് കൊടുത്താലും പെട്ടെന്ന് ഫ്ലവേഴ്സ് ആവും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഒരു കുറച്ച് എപ്സം സോൾട്ട് കൂടി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എപ്സം സോൾട്ട് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് മീൻ അതായത് നമുക്ക് പിന്നെ പ്ലാന്റ്സിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, പ്ലാന്റ്സിന് കൊടുക്കുന്ന സമയത്ത് ഇട്ടാലും മതി. ഞാനിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് വെച്ചേക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇട്ട് വെക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഡൈല്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് സ്പൂണോളം എപ്സം സോൾട്ട് കൂടി ഇട്ട് കൊടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ എപ്സം സോൾട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പ്ലാന്റ് നല്ല ഗ്രോത്തിലും അതിൻ്റെ ലീഫൊക്കെ നല്ല കളേഴ്സ്, നല്ല മീൻസ് നല്ല പച്ച കളറിലും വരുന്ന ഫ്ലവർ നല്ല കളർഫുള്ളായിട്ട് നിൽക്കാനും പെട്ടെന്ന് ഫ്ലവേഴ്സ് തരാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എപ്സം സോൾട്ട് പ്ലാന്റ്സിന് കൊടുക്കുന്നത്. പെട്ടെന്ന് ഫ്ലവർ വരികയും ചെയ്യും, നല്ല ഗ്രോത്തോടുകൂടി പ്ലാന്റ് കിളിച്ച് വരികയും ഒക്കെ ചെയ്യും. ഇപ്പം നല്ല രീതിയിൽ ഞാൻ നേർപ്പിച്ചിട്ട് ദാണ്ട് ഇത് ഞാൻ നേരത്തെ ഞാൻ ഈ പ്ലാന്റ്സിന്, കാരണം എനിക്ക് ഈ നഴ്സറി റോസ് കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് പോയി നിന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇത് നോക്കിയപ്പോഴത്തേക്കും അതിനകത്തുനിന്ന് പുതിയ പുതിയ തളർപ്പും കാര്യങ്ങളും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇങ്ങനെ നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു വളം ട്രൈ ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് തളർപ്പ് വരികയും ചെയ്യും. തളർപ്പ് വരുന്നതിനകത്ത് കുഞ്ഞു കുഞ്ഞു മുട്ടുകളായിട്ടായിരിക്കും വരുന്നത്. അത് നിറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയി മാറും കേട്ടോ. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. Okay friends.